Hi guys, good evening. അപ്പോൾ ഞാനിന്നിവിടെ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ കമ്മൽ ഞാൻ ഉണ്ടാക്കിയാണ്. കൊള്ളാമോ? ഇഷ്ടമായ? ഇത് വേറെ കമ്മലിൻ്റെ പീസാണ്, ഞാനിങ്ങനെ ആക്കിയെടുത്തു. ഓക്കെ, അപ്പം ഞാൻ അടുത്ത് ഞാനിവിടെ എറണാകുളത്തപ്പൻ എന്ന് പറഞ്ഞ സ്ഥലത്ത്, എറണാകുളത്ത് കുറച്ച് ബംഗാളികൾ കുറച്ച് കമ്മൽ കളക്ഷൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കളക്ട് ചെയ്ത് വാങ്ങിച്ചതാണ്. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? കണ്ടാ, ഇതിൻ്റെ അടിയിൽ സ്റ്റഡ് പോലെയാണ്, പക്ഷെ സ്റ്റഡ് പോലെ നിൽക്കത്തില്ല. കണ്ടാ, നല്ല ഭംഗിയല്ലേ? ഏത് ഡ്രസ്സിന് വേണമെങ്കിലും ഇടാം. കൊള്ളാല്ലേ? അപ്പോൾ ഇതാണ് എൻ്റെ വേറൊരു കമ്മൽ. പിന്നെ ഞാൻ വേറൊരു കമ്മൽ, ഇതൊക്കെ എൻ്റെ കമ്മൽ ബോക്സുകളാണ് കേട്ടോ. കേട്ടോ, ഒരെണ്ണം വാങ്ങിയതാണ്. ഇഷ്ടമായോ? Okay, bye bye.